തമ്പി വേമ്പനാട്ട് കായലിൽ വലയെറിയാൻ ഇറങ്ങിയാൽ പിന്നെ എപ്പോഴാണോ തിരിച്ചു വരുന്നത് അതുവരെ കൂട്ടിനുണ്ടാകും പുഷ്മയും. ഈ Pushma ആരാണെന്നല്ലേ? 3 വർഷം മുൻപ് വൈക്കം സ്വദേശിയും മത്സ്യത്തൊഴിലാളിയുമായ തമ്പിയുടെ വീട്ടിലേക്ക് ഇളയ മകൻ കൊണ്ടുവന്ന Labrador ഇനത്തിൽപ്പെട്ട നായയാണ് Pushma. കുഞ്ഞായിരുന്ന പുഷ്മയുടെ മുൻകാലുകൾ രണ്ടും വളഞ്ഞ നിലയിലായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ കായലിൽ നീന്തിച്ചാൽ മതിയെന്നായിരുന്നു നിർദ്ദേശം. ഇതോടെ തമ്പി പുഷ്മയെ കായലിൽ നീന്തിക്കാൻ തുടങ്ങി. പിന്നെ പുഷ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി മാറുകയായിരുന്നു ഈ കായൽ. വള്ളം മുന്നോട്ടെടുക്കുമ്പോൾ Pushma പതുക്കെ കായലിലേക്ക് ഇറങ്ങും. പിന്നെ വലയിട്ട് തമ്പി തിരികെ വരുന്നത് വരെ Pushma വള്ളത്തിനൊപ്പം കായലിലൂടെ നീന്തി നടക്കും. കായലിന്റെ തലയാഴം ഭാഗത്തെത്തുന്നവർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. എത്ര ദൂരം പോയാലും എത്ര സമയമെടുത്താലും തമ്പിക്കൊപ്പമേ പുഷ്മയും മടങ്ങൂ. കരയ്ക്ക് കയറിയാൽ പൈപ്പ് വെള്ളത്തിലൊരു കുളി. പിന്നെ വീടിന്റെ പിന്നിലെ പടികൾ കയറി വാർക്കയുടെ മുകളിൽ കിടന്ന് വെയിൽ കായും. നനവ് മാറിയാലേ പടിയിറങ്ങൂ. 4 മണിക്കൂർ വരെ ഇങ്ങനെ നീന്തി നടന്നിട്ടുണ്ട് Pushma. എത്ര നേരം നീന്തുമെന്നൊന്നും പുഷ്മയെ പരീക്ഷിക്കാൻ തമ്പിയും വീട്ടുകാരും തയ്യാറല്ല കേട്ടോ. തമ്പിക്ക് കായലിലെ കൂട്ടാണ് തങ്ങളുടെ പ്രിയപ്പെട്ട Pushma.